നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി. സുധിയുടെ മരണശേഷം ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം dasettankozhikkodu എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രേണുവിന് മാത്രമല്ല, dasettankozhikkodu എന്ന വ്യക്തിക്കും സമാനമായ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. ഇപ്പോൾ dasettankozhikkodu ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. ഫേക്കോളികൾ, നെഗറ്റോളികൾ, കുരുപൊട്ടുന്നവർ എല്ലാവരും വരും, നിങ്ങളുടെ ജോലി നടക്കട്ടെ എന്ന് എന്നെ ഇഷ്ടപ്പെടുന്ന, തന്നെ മനസ്സിലാക്കുന്ന കുറച്ചുപേർ മതിയെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് ഫോട്ടോ റീൽസ് എടുത്താൽ അത് വകമാറ്റി കാണുന്നവരുണ്ടെന്നും dasettankozhikkodu പറയുന്നു. ഗുഡ് മോർണിംഗ് ഡിയേഴ്സ്, ഫേക്കോളികൾ, നെഗറ്റോളികൾ, കുരുപൊട്ടുന്നവർ എല്ലാവരും വരും, നിങ്ങളുടെ ജോലി നടക്കട്ടെ, എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ മനസ്സിലാക്കുന്ന കുറച്ചുപേർ മതി. ഒരു ആണും ഒരു പെണ്ണും ഒരുമിച്ച് ഫോട്ടോ റീൽസ് എടുത്താൽ അത് വകമാറ്റി കാണുന്ന സമൂഹമേ. സിനിമയിൽ ആരെന്തു ചെയ്താലും അത് സിനിമ അല്ലേ എന്ന് റീൽ ചെയ്താൽ അത് പ്രശ്നം. ഒരു കാര്യം പറയട്ടെ, സിനിമയിൽ ഉപയോഗിക്കുന്ന അതേ ക്യാമറ തന്നെയാണ് ഞാൻ റീൽസ് ചെയ്യാനും ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് എന്റെ സ്വന്തം എഫ് ബി പേജിലാണ്. ഇഷ്ടമുള്ളവർ കാണാം, ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തു പോകാം. എനിക്ക് ആരോട് പരാതിയും പരിഭവവുമില്ല. ഗൈസ്, എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ പൊളിക്ക പൊളിക്ക പൊളിച്ചെടുക്കുക എന്നാണ് dasettankozhikkoduന്റെ കുറിപ്പ്. നിരവധി കമന്റുകളാണ് പോസ്റ്റിന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡയലോഗ് കാണുമ്പോൾ പണ്ട് ടിക്ടോക്കിൽ വീഡിയോ ഇട്ട് വൈറലാകാൻ കഷ്ടപ്പെടുന്ന ഒരു പാവം കോഴിക്കോടുകാരനെയാ ഓർമ്മ വരുന്നത്. അയാൾക്ക് സോഷ്യൽ മീഡിയയെ കുറിച്ച് പ്രസക്തി കൊടുത്തപ്പോൾ അന്നത്തെ ടിക്ടോക്ക് മറന്നുപോയി. കാലം പോയ പോക്കെ. ഈ സുധിയേട്ടൻ എന്ത് പണിയാ ചെയ്തേ? renu എന്ന ആർട്ടിസ്റ്റിന്റെ ഇത്രയും കഴിവുകൾ മൂടി വെച്ച് കഷ്ടം. ഇപ്പോഴെങ്കിലും അതൊക്കെ കാണാൻ ഞമ്മക്ക് ഭാഗ്യമുണ്ടായല്ലോ. ഈ കിളവന് നാണമില്ലേ? ആരെന്ത് പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യരുത്. നമ്മൾ എന്താണോ എന്ന് നമ്മൾക്ക് അറിയാം. നമ്മുടെ ജീവിതം നമ്മുടെയാണ്, അത് ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ലല്ലോ. ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഈ കുറ്റം പറയുന്നവർ ആരെങ്കിലും ശരിയുള്ളവരുണ്ടോ? എല്ലാം തികഞ്ഞവർ ഈ ഭൂമിയിൽ ആരുമില്ല. പണമുള്ളവർ എന്തു ചെയ്താലും അത് നല്ലത്. ജീവിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് തെറ്റ്. ഇത് കുറ്റം പറയുന്നവർ ആരെങ്കിലും തെറ്റു ചെയ്യാത്തവരുണ്ടോ? അവർ ജീവിച്ചു പൊയ്ക്കോട്ടെ. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും നഷ്ടമുണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട, അവരെ വെറുതെ വിടും. അവർ ജീവിച്ചു പൊയ്ക്കോട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. രേണുവിനൊപ്പം റീൽ ചെയ്തതിന് പിന്നാലെ വിമർശനം ഉയർന്നു വന്നപ്പോൾ dasettankozhikkodu പ്രതികരണം നടത്തിയിരുന്നു. renu എന്നല്ല, ഏത് നല്ല അഭിനേത്രി വിളിച്ചാലും താൻ അഭിനയിക്കാൻ പോകുമെന്നും renu തനിക്ക് സഹോദരിയെ പോലെയാണെന്നും dasettankozhikkodu പറയുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിനെക്കുറിച്ചും രേണുവിനൊപ്പം അഭിനയിക്കുന്നതിനെക്കുറിച്ചും ഭാര്യയോട് നേരത്തെ പറഞ്ഞിരുന്നുവെന്നും ദാസേട്ടൻ വ്യക്തമാക്കിയിരുന്നു. ഈ വീഡിയോ ഇത്രമാത്രം വിവാദങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എന്തിനാണ് വിവാദമുണ്ടാക്കുന്നതെന്നും എനിക്കറിയില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഭർത്താവ് മരിച്ചവര് ഭാര്യ ചിതയിൽ ചാടി മരിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. എന്ത് വിവരക്കേടാണ് ഈ വിമർശിക്കുന്നവരൊക്കെ പറയുന്നത്? ഭർത്താവ് മരിച്ച സ്ത്രീക്ക് എന്താ ജോലി ചെയ്യണ്ടേ?
ജീവിക്കണ്ടേ? ജോലി ചെയ്ത് ജീവിക്കുന്ന എത്രയോ സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. dasettankozhikkodu ചോദിക്കുന്നു. ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകൾ മലയാള സിനിമയിൽ തുടർന്നും അഭിനയിച്ചിട്ടുണ്ട്. ഭരതേട്ടൻ മരിച്ചതിനു ശേഷം കെ പി എസ് സി ലളിത ചേച്ചി അഭിനയിച്ചിട്ടില്ലേ? മല്ലിക ചേച്ചി ഇപ്പോഴും അഭിനയിക്കുന്നില്ലേ? അവരുടെ രണ്ട് മക്കളും ഇന്ന് മലയാള സിനിമയിലെ അവിഭാജ്യ ഘടകങ്ങളല്ലേ എന്നാണ് ദാസേട്ടൻ പറയുന്നത്. ചാന്ത് പൊട്ടി എന്ന സിനിമയിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന പാട്ടാണ് രേണുവും ദാസേട്ടനും റീക്രിയേറ്റ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് വിമർശനം ഉയർന്നത്. സുധി മരിച്ചതുകൊണ്ടല്ലേ renu ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെയായിരുന്നു വിമർശനം. വിമർശനം രൂക്ഷമായതിന് പിന്നാലെ renu പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇത് അഭിനയമാണെന്ന് മനസ്സിലാകാതെയാണ് പലരും പ്രതികരിക്കുന്നതെന്നും അഭിനയം തന്റെ ജോലിയാണെന്നുമാണ് renu പറഞ്ഞത്. അഭിനയം തുടരുമെന്നും പറഞ്ഞിരുന്നു. എനിക്ക് റീൽസ് വീഡിയോ മോശമായി തോന്നിയിട്ടില്ല. ഞാൻ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ചെയ്തത്. ഇനിയും ഇത്തരം വേഷങ്ങൾ വന്നാൽ ചെയ്യും. എനിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അഭിനയം എന്റെ ജോലിയാണ്. ഉറക്കമൊഴിവാക്കി നാടകം ചെയ്തത് കുടുംബം നോക്കാനാണ്. ജീവിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റായവരെ നല്ലത് പറഞ്ഞില്ലെങ്കിലും തെറി വിളിക്കാതിരിക്കുക എന്നും renu പറഞ്ഞു. എന്നാൽ രേണുവിന്റെ എല്ലാ വീഡിയോകൾക്ക് താഴെയും വീണ്ടും വിമർശനം ഉയർന്നു. ബോഡി ഷേമിംഗ് കമന്റുകളും ഉയർന്നു. ബോഡി ഷേമിംഗ് പരിധി കടന്നപ്പോൾ renu തന്നെ പ്രതികരിച്ചു. തവള, പല്ലി, എലി എന്ന് പറഞ്ഞ് എന്നെ ബോഡി ഷേമിംഗ് നടത്തുന്ന നിങ്ങളോടോ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ലോകസുന്ദരി ആണെന്നൊന്നും. ഇതല്ല, ഇതിനപ്പുറം വിളിച്ചാലും renu തളരില്ല. എന്നെ നേരിൽ കണ്ടറിയുന്നവർ പറയും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് എന്നാണ് renu കുറിച്ചത്. അടുത്തിടെ ഇത്തരം ആരോപണങ്ങളോട് renu പ്രതികരണമൊക്കെ നടത്തിയിരുന്നു. നെഗറ്റീവ് കമന്റ് അടിക്കുന്നതിലൂടെ ഇവളെ അങ്ങ് തകർക്കാമെന്നാണ് ചിലരൊക്കെ കരുതുന്നത്. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത കാര്യമൊക്കെ എനിക്ക് വരും. അതൊന്നും എനിക്കൊരു വിഷയമല്ല. മറുപടി കൊടുക്കേണ്ടതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ചീത്ത വിളിക്കുന്നവരോട് അതേ ഭാഷയിൽ പ്രതികരിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ സംസ്കാരം അത് അല്ലല്ലോ. നെഗറ്റീവ് കമന്റ് പറയുന്നതല്ല, ചീത്ത വിളിക്കുന്നതാണ് പ്രശ്നം. എന്തിനാണ് ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്യുന്നത്? ഞാനൊരു കേസ് കൊടുക്കുകയാണെങ്കിൽ ഏതവനാണെങ്കിലും അവനെ പൊക്കും. എനിക്കിപ്പോൾ അതിനുള്ള സമയമില്ല. നാടകത്തിന്റെ തിരക്കിലാണ്. അതൊന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരുത്തനെയെങ്കിലും ഞാൻ പൊക്കും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് കാര്യം മനസ്സിലാകും. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടിയാണ് എന്നെ ബോൾഡാക്കിയത്. എന്റെ കൂടെ അഭിനയിച്ച പാവം ദാസേട്ടനെയൊക്കെ ചേർത്ത് വെച്ച് അങ്ങേറ്റം വൾഗറായ രീതിയിലാണ് ചിലരൊക്കെ പറയുന്നത്. നമുക്കൊരു കുടുംബവും കുഞ്ഞുങ്ങളും ഒക്കെയുണ്ട് എന്നതൊക്കെ മറന്നാണ് കമന്റ് ബോക്സിൽ എന്തും പറയാമെന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നതെന്നും renu പറയുന്നു. ഫേക്ക് I ഡിയിലാണ് പലരും കമന്റ് ഇടുന്നത്. നീയൊക്കെ പഠിച്ചതല്ലേ പാടൂ, പാടിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇതൊന്നും എന്റെ ദേഹത്ത് ഏൽക്കില്ല. നമ്മൾ മനുഷ്യരല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ മറുപടി കൊടുത്തു പോകും. അങ്ങനെ മറുപടി കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ആരെയും ചീത്ത വിളിച്ചിട്ടില്ല. ചേട്ടൻ പോയത് ജൂൺ അഞ്ചാം തീയതിയാണ്. അതിൽ കൂടുതൽ എന്ത് തലപോകേണ്ടി വന്നാലും എനിക്കൊരു വിഷയമല്ല. സ്വന്തം മനസ്സിലെ സ്വഭാവമാണ് അവർ ഇങ്ങനെ കാണിക്കുന്നത്. ഞാനും ദാസേട്ടനും കൂടി പാത്തും പതുങ്ങിയും പോയി ചെയ്തതല്ല അറിയിൽ. അന്ന് ആ കടപ്പുറം മുഴുവൻ ആളുകളുണ്ടായിരുന്നു. അശ്ലീല ചുവയുള്ള കമന്റുകൾ ഇടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇനിയും പറഞ്ഞോളൂ, എനിക്ക് അതൊന്നും വിഷയമല്ല. കാരണം അതൊന്നും എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്നില്ലല്ലോ. എന്നെ ഇനി ആർക്കും കുത്തിവേദനിപ്പിക്കാൻ പറ്റില്ല. കാരണം എന്റെ മനസ്സ് അത്രത്തോളം കല്ലായിപ്പോയി. ഏറ്റവും വലിയ സംഭവം ആ ജൂണിൽ ചേട്ടൻ പോയപ്പോൾ സംഭവിച്ചു. അതിൽ കൂടുതലൊന്നും സംഭവിക്കാനില്ല. എന്റെ തല പോയാലും എനിക്ക് വിഷയമല്ല. പിന്നെ എന്തിനാണ് ഞാൻ ഇതിലൊക്കെ ടെൻഷൻ അടിക്കണമെന്നാണ് renu ചോദിച്ചത്.
റീൽ കണ്ട ശേഷമുള്ള മൂത്ത മകൻ കിച്ചുവിന്റെ പ്രതികരണത്തെക്കുറിച്ചും renu വെളിപ്പെടുത്തി. കിച്ചു കൊല്ലത്താണ് പഠിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ഒപ്പമില്ല. dasettankozhikkoduനൊപ്പം റീൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നും അതുടനെ പുറത്തു വരുമെന്നും അവനോട് ഞാൻ പറഞ്ഞിരുന്നു. അത് കേട്ട് ഓക്കെ അമ്മ എന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. അവന് പ്രത്യേകിച്ച് ഒരു പ്രശ്നവും അതിലില്ല. ഇളയ മകനെയും ഞാൻ റീൽ വീഡിയോ കാണിച്ചിരുന്നു. അമ്മയെ പോലെ ഉണ്ടല്ലോ എന്നാണ് അവൻ പറഞ്ഞത്. കിച്ചു ഇത് കണ്ടാൽ എന്തു ചെയ്യുമെന്നൊക്കെ കമന്റ് കണ്ടു. അവൻ എന്തു ചെയ്യാനാണ്, അവനൊരു കുഴപ്പവുമില്ല. കിച്ചു എന്നും എന്നെ വിളിച്ച് സംസാരിക്കും. അവൻ ഈ ലോകത്ത് ജീവനോടെ ഇരിക്കുന്ന ഒരു അമ്മയേ ഉള്ളൂ, അത് ഞാനാണ്. അവൻ അറിയാം ഞാൻ ആരാണെന്ന്, എനിക്ക് അറിയാം അവൻ ആരാണെന്നും. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആർക്കും തകർക്കാൻ പറ്റില്ല. ഞങ്ങൾ അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പരിചയമില്ലാത്തവർ ഇടുന്ന കമന്റ് ഞങ്ങളെ ബാധിക്കാറില്ല. മക്കൾ വീഡിയോ കണ്ടാൽ എന്തു ചെയ്യാനാണ്, അവർ കാണും, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും. കോൺട്രവേഴ്സി വഴി മൈൻഡ് പോലും ചെയ്യാറില്ലെന്നും renu പറയുന്നു. ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ലെന്നും renu കൂട്ടിച്ചേർത്തു. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് താൻ. അത് ഇരുവരെയും മാറ്റിയിട്ടില്ലല്ലോ. മറ്റൊരു വിവാഹം കഴിച്ചാൽ കൊല്ലം സുധി എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എന്റെ മനസ്സിലുണ്ട്. അത് പോകാൻ എനിക്ക് താല്പര്യമില്ല. സുധിച്ചേട്ടന്റെ വൈഫ് അതാണ് ഞാൻ. എന്നിൽ നിന്ന് ഒരുപാട് ദൂരെയാകും സുധിച്ചേട്ടന്റെ പേര്. അദ്ദേഹം ഇപ്പോഴില്ല. പേരും ഓർമ്മകളും മാത്രമാണുള്ളത്. അത് കളയാൻ തനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്നില്ലെന്നും renu പറയുന്നു.